നല്ല അവഗാഹമുള്ള, ഭാഷയിൽ നല്ല അവഗാഹമുള്ള രണ്ട് ചെറുപ്പക്കാർ അവരെൻ്റെ പുസ്തകം മലയാളത്തിൽ വായിക്കാൻ വേണ്ടി മലയാളം പഠിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞപ്പോഴാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഒരു KSEB ഉദ്യോഗസ്ഥ എന്നെ കാണാൻ വേണ്ടി കോട്ടയത്ത് വന്ന് എൻ്റെ വീട്ടിൽ വന്ന് അവർ മലയാളം പഠിക്കാൻ തുടങ്ങി എന്ന് എന്നെ ബോധ്യപ്പെടുത്തിയപ്പോഴാണ്.
എഴുത്ത് പലപ്പോഴും ഈ K R മീരയുടെ എഴുത്തിന് ഒരു പ്രത്യേകതയുള്ളത് വളരെ റിലേറ്റബിൾ ആയ ഒരു എഴുത്താണ്. ഒരു ബുദ്ധിജീവി സാഹിത്യം പോലെ ഒരു നിഗൂഢമായിട്ടൊരു എഴുത്തല്ല, വളരെ നമ്മളുടെ
എനിക്കങ്ങനെ എഴുതാനൊക്കെ അറിയാം, പക്ഷേ
സംസാരിക്കുന്ന ഈ ജേർണലിസ്റ്റിലായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു ഒരു പൾപ്പ് ഫിക്ഷൻ, ഒരു വനിതയിലൊരു
ഒന്നല്ല ഒരുപാട് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാനിത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസത്തിന്റെ ഭാഗമാണ്. ഞാൻ വിചാരിക്കുന്നത് സ്ത്രീകളെ നമ്മൾ കൂടുതൽ കൂടുതൽ കാണണം, അവരുടെ ശബ്ദം ഉയർന്നു കേൾക്കണം, അവർക്ക് കാതോർത്തിരിക്കുന്ന മനുഷ്യരുണ്ടെന്ന് യാഥാസ്ഥിതിക സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
ആണുങ്ങളോട് മലയാളിക്കൊരു നിയമം, സ്ത്രീകളായിട്ടുള്ള എഴുത്തുകാരോട് വേറൊരു നിയമമുണ്ട്.
അത് മലയാളിക്ക് മാത്രമല്ല, എല്ലാ ഇന്ത്യക്കാർക്കും, എനിക്ക് തോന്നുന്നു ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഈ ലെസർ സിറ്റിസൺസ് എന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകളോട് നമ്മൾ നിയമങ്ങൾ സംബന്ധിച്ചും നിബന്ധനകൾ സംബന്ധിച്ചും വളരെ കാർക്കശ്യമുള്ളവരായിരിക്കും. പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടലുകൾക്ക് വിധേയരാകുന്നതും അവരായിരിക്കും. കേരളത്തിൽ വരുമ്പോ പ്രധാനമന്ത്രിയെ ചോദ്യം ചെയ്യുന്നതിനേക്കാൾ എളുപ്പം ഒരു മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യുന്നതാണ് എന്ന് സ്ഥാപിക്കപ്പെടുന്നത് പോലെ പലപ്പോഴും ആർക്കാണോ ആരിൽ നിന്നാണോ ഭീഷണി കുറവുള്ളത് അവരെ ചോദ്യം ചെയ്യാനൊരു പ്രവണത പൊതുവെ എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അതാണ് എഴുത്തുകാരികൾ കൂടുതലായി ചോദ്യം ചെയ്യപ്പെടുന്നതിന് കാരണമെന്ന് ഞാൻ വിചാരിക്കുന്നു.
മലയാളത്തില് പുറമെ ഒരുപാട് ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് റിലേറ്റ് ചെയ്യപ്പെടുന്ന എഴുത്താണ് മാമിന്റെ എഴുത്ത്. ഇതിനൊരു കാരണം എന്തായിരിക്കും എന്നുള്ളത് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു സെൽഫ് അനാലിസിസ്.
അതിൽ ഒരു കാരണമേ എൻ്റെ അറിവിൽ എൻ്റെ ബോധ്യത്തിൽ ഉണ്ടാകുന്നുള്ളൂ. അത് ഞാൻ ലെസർ സിറ്റിസൺസിനെ പറ്റി എഴുതുന്നു. ഈ ലെസർ സിറ്റിസൺഷിപ്പിന്റെ, ഇൻകംപ്ലീറ്റ് സിറ്റിസൺഷിപ്പിന്റെ പ്രശ്നങ്ങളെ പറ്റി എഴുതുന്നു എന്നുള്ളത് തന്നെയാണ്. അത് കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെമ്പാടുമുള്ള സ്ത്രീകളുടെ ജീവിതവുമായിട്ട് വളരെ താതാത്മ്യപ്പെടുന്നതാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മൾ എല്ലാത്തരം അധികാര സമവാക്യങ്ങളെയും സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധത്തിലൂടെ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിനകത്തുള്ള സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ, ഒരു തൊഴിൽ സ്ഥലത്തുള്ള സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ, നിരത്തിലുള്ള അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്പേസിലുള്ള സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെ കൃത്യമായി നമുക്ക് ആവിഷ്കരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
എഴുത്ത് പലപ്പോഴും ഈ K R Meera യുടെ എഴുത്തിന് ഒരു പ്രത്യേകതയുള്ളത് വളരെ റിലേറ്റബിൾ ആയ ഒരു എഴുത്താണ്. ഒരു ബുദ്ധിജീവി സാഹിത്യം പോലെ ഒരു നിഗൂഢമായിട്ടൊരു എഴുത്തല്ല, വളരെ നമ്മളുടെ
എനിക്കങ്ങനെ എഴുതാനൊക്കെ അറിയാം, പക്ഷേ
സംസാരിക്കുന്ന K R Meera യും എഴുതുന്ന K R Meera യും വലിയൊരു വ്യത്യാസം. അപ്പൊ ഇത് എങ്ങനെ K R Meera യെ പോലെ എഴുതാം?
ഹൃദയത്തിൽ നിന്ന് എഴുതുക എന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നാണ് എഴുതുന്നത്. ഞാൻ ഞാനായിട്ട് തന്നെയാണ് എഴുതുന്നത്. ഞാൻ മറ്റൊരാളായി നടിക്കാറില്ല എഴുതുമ്പോൾ. അത് മാത്രമാണ് എനിക്ക് എന്തെങ്കിലും പ്രത്യേക സ്റ്റൈലുണ്ടെങ്കിൽ അതിനെ വിവരിക്കാൻ സാധിക്കുന്ന കാര്യം.
പക്ഷെ എല്ലാ എഴുത്തുകാർക്കും ഒരു ഡിസിപ്ലിൻ ഉണ്ടാവുമല്ലോ, ഒരു സയൻസ് ഉണ്ടാവുമല്ലോ, ഇത്ര മണിക്കൂർ എഴുതുന്നു, അല്ലെ എല്ലാ ദിവസവും എഴുതുന്നു, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റീവായ ഒരാളെന്നുള്ള നിലയിൽ അങ്ങനെ ഒരു
ഡെഡ് ലൈൻ ഒരിക്കലും തെറ്റിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ. അതിനപ്പുറം വേറെ യാതൊരു നിയമങ്ങളും അച്ചടക്കവും എനിക്കില്ല എന്ന് വേണം പറയാൻ. ഞാൻ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ എഴുതാറുണ്ട്. പക്ഷേ ഒരു പ്രത്യേക കൃതി എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക രചന എഴുതുമ്പോൾ അതിന്റെ ഡെഡ് ലൈൻ ആണ് എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിക്കാറുള്ളത്. പഴയ ജേർണലിസ്റ്റ് ആയതുകൊണ്ടാവാം.
ഈ ജേർണലിസത്തിലായിരുന്ന സമയത്താണെന്ന് തോന്നുന്നു ഒരു പൾപ്പ് ഫിക്ഷൻ, ഒരു വനിതയിലൊരു
ഒന്നല്ല, ഒരുപാട് എഴുതിയിട്ടുണ്ട്. അത് വനിതയിലല്ല, അത് ആഴ്ചപ്പതിപ്പിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ട്.
പിന്നീട് ആശയക്കുഴപ്പമില്ല മനോരമ. പിന്നീട് എന്തുകൊണ്ട് ആ ഒരു പൾപ്പ് ഫിക്ഷൻ ഒരു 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 നമ്മളെ ഒരു എന്താ പറയാ, പണ്ട് മലയാളത്തിൽ ഒരുപാട് ഉണ്ടായിരുന്ന ഒരു ജാനറാണത്, ഇന്ന് അത്ര കാണുന്നില്ല. അല്ലെങ്കിൽ ഇന്നൊരു പക്ഷെ അത് നമ്മൾ ഈ അച്ചടി മാധ്യമം പുറത്തു നിർത്തുന്ന ഒരു സാധനമാണ്.
അത് വലിയ ബുദ്ധിമുട്ടാണ് അത് എഴുതാൻ. കാരണം നിങ്ങൾ മറ്റൊരാളായി നടിച്ചുകൊണ്ട് വേണം അത് എഴുതാൻ. നിങ്ങൾക്ക് എപ്പോഴും വായനക്കാരെ പറ്റി ഓർമ്മ വേണം. അതിനേക്കാൾ വളരെ എളുപ്പം എനിക്ക് എൻ്റെതായ കഥകളും എൻ്റെതായ എനിക്ക് പറയാനുള്ള, ഇപ്പൊ AARACHAR പോലെ ഒരു നോവൽ എഴുതാനായിരിക്കും എനിക്ക് കൂടുതൽ എളുപ്പം. ഞാൻ അതാണ് കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. അതാണ് അതിന്റെ സത്യം.
മലയാളികൾ ഒരുപാട് പേര് പുറത്തേക്ക് പോകുന്നു, അവിടെ പഠിക്കുന്നു. പലർക്കും മലയാളം എഴുതാനും വായിക്കാനും അറിയില്ല. പല അവിടെ മലയാളി അസ്തിത്വം കീപ്പ് ചെയ്യുന്ന ആൾ, എവിടെയും പോയാൽ മലയാളിയാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എഴുത്തുകാരെ സംബന്ധിച്ചത് പ്രത്യേകിച്ചും ബുദ്ധിമുട്ടാണ്. ഇവരെ എങ്ങനെ മലയാളം വായിപ്പിക്കാം എന്നൊരു ചോദ്യമുണ്ട്. മലയാളത്തില് ചെറുപ്പക്കാർക്ക് റിലേറ്റ് ചെയ്യപ്പെടാൻ പറ്റാത്ത എഴുത്താണോ മലയാളത്തിൽ ഇപ്പം വരുന്ന എഴുത്ത്? ഇപ്പൊ എനിക്ക് തോന്നുന്നു K R Meera യൊക്കെ സ്വാധീനിച്ച എഴുത്തെന്ന് പറയുന്ന അന്നത്തെ കാലത്ത് എഴുതിക്കൊണ്ടിരുന്ന ആൾക്കാർ അവരുടെ ഈ പറയുന്ന എഴുത്ത് കാരണം ചെറുപ്പക്കാരെ അവർക്ക് ടച്ച് ചെയ്യാൻ പറ്റിയിരുന്നു. ഇന്ന് അങ്ങനെ ചെറുപ്പക്കാരെ ടച്ച് ചെയ്യാൻ പറ്റുന്ന എഴുത്തുണ്ടോ? അത് എഴുതാൻ ഒരുപാട് ബുദ്ധിമുട്ടാണോ?
അല്ല, അതാണ് നമ്മുടെ എല്ലാ എഴുത്തുകാരുടെയും ലക്ഷ്യം. ഒരു 50 കൊല്ലത്തിന് ശേഷം അല്ലെങ്കിൽ 100 കൊല്ലത്തിന് ശേഷം വായിക്കപ്പെടുക എന്നുള്ളതാണ്. അതാണ് അതിന്റെ യഥാർത്ഥ ചലഞ്ച്. ആ ചലഞ്ച് ഏറ്റെടുക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. അതിൽ എത്രത്തോളം നമ്മൾ വിജയിക്കുന്നുണ്ട് എന്നുള്ളത് വേറൊരു ചോദ്യം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വലിയൊരു ആഹ്ലാദവും അഹങ്കാരവും അഭിമാനവും ഇതൊന്നുമല്ല. ഞാൻ അടുത്ത കാലത്ത് ഹൈദരാബാദിൽ പോയപ്പോൾ തെലുങ്ക് സാഹിത്യത്തിൽ വളരെ നല്ല അവഗാഹമുള്ള, ഭാഷയിൽ നല്ല അവഗാഹമുള്ള രണ്ട് ചെറുപ്പക്കാർ അവരെൻ്റെ പുസ്തകം മലയാളത്തിൽ വായിക്കാൻ വേണ്ടി മലയാളം പഠിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞപ്പോഴാണ്.
തമിഴ്നാട്ടിൽ നിന്ന് ഒരു KSEB ഉദ്യോഗസ്ഥ എന്നെ കാണാൻ വേണ്ടി കോട്ടയത്ത് വന്ന് എൻ്റെ വീട്ടിൽ വന്ന് അവർ മലയാളം പഠിക്കാൻ തുടങ്ങി എന്ന് എന്നെ ബോധ്യപ്പെടുത്തിയപ്പോഴാണ്. അപ്പൊ അതൊരു വലിയ അവാർഡാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ ജീവിതം ധന്യമായ, ഇനി എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. വേറൊരു ഭാഷയിൽ നിന്നുള്ള ചെറുപ്പക്കാർ അവര് മലയാളത്തിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നു, അത് അങ്ങനെ തന്നെ മലയാളം മാത്രം എന്നോട് സംസാരിക്കാൻ ശ്രമിക്കുന്നു, ഞാൻ മലയാളത്തിൽ തന്നെ അവരോട് സംസാരിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നു എന്നൊക്കെ ഉള്ളത് വലിയ വലിയ എന്താണ് അംഗീകാരമല്ലേ.
ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിന്റെ ഒരു ഫോളോ അപ്പ് ആണ് ഈ സ്ത്രീ എഴുത്ത്, വനിതാ എഴുതുക എന്ന് പറയുന്നത് തന്നെ, സ്ത്രീകൾ എഴുതുക എന്ന് പറയുന്നത് തന്നെ ഒരു റിസ്ക്കാണ് മലയാളി സമൂഹത്തിൽ. ഈ പറയുന്ന ഓഡിറ്റ് വരും, പോരാത്തതിന് ഇത് അംഗീകാരങ്ങൾ കൂടി കിട്ടുമ്പോൾ ഈ എഴുത്ത് സമൂഹത്തിനകത്ത് തന്നെ ഈ പറയുന്ന വിഷമം കുന്നായും അതെങ്ങനെയാണ് അംഗീകാരങ്ങൾ സത്യം പറഞ്ഞ ഒരു ശല്യമായിട്ട് മാറാറുണ്ട്?
ഇത് അംഗീകാരം അല്ലെങ്കിൽ നമുക്ക് വല്ലാതെ ശ്രദ്ധ കിട്ടും. നമ്മളൊരു സ്പോട്ട്ലൈറ്റിലേക്ക് നിൽക്കുന്നത് വ്യക്തിപരമായിട്ട് ഇപ്പൊ നമ്മുടെ ഒരു സ്വഭാവ ഘടനയുണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആന്തരികമായ ഒരു ഇൻട്രോവേർട്ട് സ്വഭാവമുള്ള ഒരാൾക്ക് അതത്ര എളുപ്പമല്ല. പക്ഷെ ഞാനിത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസത്തിന്റെ ഭാഗമാണ്. ഞാൻ വിചാരിക്കുന്നത് സ്ത്രീകളെ നമ്മൾ കൂടുതൽ കൂടുതൽ കാണണം, അവരുടെ ശബ്ദം ഉയർന്നു കേൾക്കണം, അവർക്ക് കാതോർത്തിരിക്കുന്ന മനുഷ്യരുണ്ടെന്ന് ഈ മറ്റേ എന്താണ് യാഥാസ്ഥിതിക സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അപ്പൊ അത് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഞാൻ തന്നെ അവിടെ വേണം. എനിക്ക് പകരം ഒരുപാട് സ്ത്രീകൾ വന്നാൽ എനിക്ക് സന്തോഷമായിട്ട് എൻ്റെ തട്ടകത്തിലേക്ക് തിരിച്ചു പോകാം. പക്ഷെ അവരൊക്കെ വരുന്നിടം വരെ ഈ സ്റ്റേജുകൾ, സദസ്സുകൾ, വേദികൾ ഒക്കെ അവിടെ ഈ തുല്യ പ്രാതിനിധ്യം അവിടെയെങ്കിലും നടപ്പാകുന്നത് വരെ ഞാനത് എത്ര കഷ്ടപ്പെട്ടായാലും ഞാനതിന് ഇത് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഇതെന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം. കാരണം മിസോജിനി എന്ന് പറയുന്ന ഒരു സംഗതി, സ്ത്രീ വിരുദ്ധത എന്ന് പറയുന്നത് ഈ അധികാരം കുറഞ്ഞ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടാവുന്ന എല്ലാത്തരം അരികു ജീവിതങ്ങളെയും റെപ്രസെന്റ് ചെയ്യുന്ന ഒരു പ്രത്യേക മനോഭാവത്തിന്റെ ഒരു അംശം മാത്രമാണ്. ആ സ്പെക്ട്രത്തിലെ ഒരു കളർ മാത്രമാണ് മിസോജിനി എന്നുള്ളത്. അതുകൊണ്ട് അതിനെ ആദ്യം അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് ബാക്കി എല്ലാത്തരം ഈവിലിനെയും അഡ്രസ്സ് ചെയ്യാനുള്ള ആദ്യ പടി എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഒരു റെഗുലർ ജോലി വിട്ട് ഫുൾ ടൈം എഴുത്തുകാരിയായി എന്നുള്ള നിലയിൽ ഈ പുതിയതായിട്ട് എഴുത്തിലേക്ക് വരാൻ താല്പര്യമുള്ള ആൾക്കാർ കൊടുക്കുന്ന ഉപദേശം, ഇത് എഴുതി ജീവിക്കാൻ, അതായത് എല്ലാവർക്കും ഈ പറയുന്ന എഴുത്തിന്റെ കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം, എഴുതി ജീവിക്കാൻ പറ്റുന്ന ഒരു സമൂഹമാണോ നമ്മളത്? എഴുത്ത് മാത്രം കൊണ്ട് ജീവിക്കാൻ പറ്റും?
എനിക്ക് പറ്റുന്നുണ്ട്. ഞാൻ എഴുത്തുകൊണ്ട് മാത്രം ജീവിക്കുന്നവളാണ്. അതിൽ
എഴുത്തുകൊണ്ട് നമുക്കൊരു കോടികളൊക്കെ ഉണ്ടാക്കാൻ പറ്റും?
എന്തോ
ഒരു കോടീശ്വരനാവാൻ പറ്റും എഴുത്തുകൊണ്ട്?
അത് ഡിപ്പെൻസ്. കോടീശ്വരനാകുക എന്നുള്ളത് മറ്റൊരു കാര്യം. കോടീശ്വരനാകുക എന്നുള്ളതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. ജീവിച്ചു പോവുക എന്നുള്ളതാണെങ്കിൽ, ഒരു ഉപജീവന മാർഗം എന്നുള്ളതാണെങ്കിൽ എഴുത്ത് എനിക്ക് അത് അത്രയും നൽകുന്നുണ്ട്.
അതിനേക്കാളേറെ അത് നൽകുന്ന ആത്മവിശ്വാസം, സെൽഫ് എസ്റ്റീം, ഞാനത് സാധിച്ചെടുക്കുന്നു. അതായത് ലോകമെമ്പാടുമുള്ള എഴുത്തുകാർ എഴുത്തുകൊണ്ട് മാത്രം ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എൻ്റെതായ രീതിയിൽ ബില്യണറായിട്ടും മില്യണറായിട്ടൊന്നും അല്ലെങ്കിലും എൻ്റെതായ രീതിയിൽ എൻ്റെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ എഴുത്ത് എന്നെ സഹായിക്കുന്നു, അതിനെനിക്ക് ഒപ്പം നിൽക്കുന്നു, എൻ്റെ പ്രസാധകർ, എൻ്റെ വായനക്കാരൊക്കെ എനിക്ക് ഒപ്പം നിൽക്കുന്നു എന്നുള്ളതിൽ എനിക്ക് വലിയ അഭിമാനമുണ്ട്. എനിക്ക് അങ്ങനെ തുടരാനും ഇഷ്ടമുണ്ട്. ഞാൻ ദാരിദ്ര്യത്തെ ഭയപ്പെടുന്ന ഒരാളേ അല്ല.
എന്തുകൊണ്ടാണ് മനുഷ്യൻ ഈ കഥകളിലൂടെ ചിന്തിക്കുന്നത്?
കഥകളില്ലെങ്കിൽ ലോകമില്ലല്ലോ. ലോകം തന്നെ ഒരു വലിയ കഥയല്ലേ, അല്ലെങ്കിൽ ഒരുപാട് കഥകൾ ചേർന്നതല്ലേ ലോകം. കഥ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു വിശപ്പും ദാഹവും രതിയും ഉറക്കവും ഉത്കണ്ഠയും ഭീതിയും ഒക്കെ പോലെ കഥ കേൾക്കാനുള്ളൊരു ആഗ്രഹം മനുഷ്യരുടെ അടിസ്ഥാന വികാരങ്ങളിലൊന്നാണ്, അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണ്. കഥയില്ലെങ്കിൽ ഒന്നുമില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും നമുക്ക് കഥകളാണ് വിൽക്കുന്നത്. നമ്മൾ അവരോട് ബന്ധപ്പെടുന്നതും കഥകളിലൂടെയാണ്. കഥയെന്ന് പറയുന്നത് ചെറുകഥയോ അല്ലെങ്കിൽ നോവലോ എന്നുള്ളതല്ല, വലിയ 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 പാരായണക്ഷമമായ, നമ്മളെ കേൾക്കുമ്പോൾ ആനന്ദിപ്പിക്കുന്ന, അല്ലെങ്കിൽ പറയുമ്പോൾ ആനന്ദിപ്പിക്കുന്ന, പറയുമ്പോൾ അത് കേൾക്കുന്ന ഒരാളിനെ ആനന്ദിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം കഥകളായിട്ട് മാറുന്നു. മനുഷ്യൻ തന്നെ ഒരു വലിയ കഥയാണ്. ഞാൻ തന്നെ എന്നെപ്പറ്റി വിചാരിക്കുന്ന ഒരു കഥയാണ്. ഞാൻ എൻ്റെ കഥയിലെ ഒരു കഥാപാത്രം, എൻ്റെ പല കഥകളിലെ പല കഥാപാത്രങ്ങളിൽ ഒരാൾ മാത്രമാണ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ഞാൻ എന്നതാണ് സത്യം.